ഓം വാസുദേവം മഹാകായം പഞ്ചഭൂതാഷ്ടദിശം. എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും തന്നെ വാസ്തുശാസ്ത്രത്തിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്കെല്ലാം വീടുകളുണ്ട്. അപ്പോൾ വീടിനായാലും വാസ്തുവിനായാലും 8 ദിക്കുകളും അവയെ സംരക്ഷിക്കുന്നതിനായി 8 ദൈവങ്ങളുമുണ്ട് എന്നുള്ള കാര്യം നമ്മൾ മനസ്സിലാക്കണം. അങ്ങനെ ഉള്ള ആ 8 ദിക്കുകളും അവയുടെ ദേവന്മാരുമൊക്കെ ഏതൊക്കെയാണ് എന്നുള്ളതാണ് ഇന്നത്തെ നമ്മുടെ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ അത് ഏതൊക്കെയാണ് എന്ന് നമുക്കൊന്ന് നോക്കാം. കിഴക്ക് ദിക്കിൻ്റെ അഷ്ടദിക്പാലകർ എന്ന് പറയുന്നത് ഇന്ദ്രനാണ്. അതുപോലെ തെക്ക് കിഴക്ക് ദിക്കിൻ്റെ പാലകൻ അഗ്നിയാകുന്നു. അതുപോലെ തെക്ക് പടിഞ്ഞാറ് ദിക്കിൻ്റെ നൃതിയാണ് അതിൻ്റെ ദേവൻ. അതുപോലെ തെക്ക് ദിക്കിൻ്റെ യമനാണ് അതിൻ്റെ ദേവനായിട്ട് വരുന്നത്. ഇനി പടിഞ്ഞാറ് ദിക്കിൻ്റെ ദേവൻ ഏതെന്ന് നോക്കാം. വരുണനാണ് പടിഞ്ഞാറ് ദിക്കിൻ്റെ അധിപൻ. അതുപോലെ വടക്ക് ദിക്കിൻ്റെ അധിപനെന്ന് പറയുന്നത് കുബേരനാണ്. വടക്ക് പടിഞ്ഞാറ് ദിക്കിൻ്റെ അധിപനായിട്ട് വരുന്നത് വായു ആകുന്നു. ഇനി വടക്ക് കിഴക്ക് ദിക്കിൻ്റെ ദേവനായിട്ട് വരുന്നത് ഈശാനനാണ്. ഇങ്ങനെയുള്ള ദിക്കുകളും അവയുടെ ദേവന്മാരെക്കുറിച്ചുള്ള കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയത്. അപ്പോൾ ഈ ഒരു അറിവ് എല്ലാവർക്കും ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. മറ്റ് ഇതുപോലുള്ള വാസ്തു സംബന്ധമായിട്ടുള്ള അറിവുകളുമായിട്ട് അടുത്തൊരു വീഡിയോയിൽ കാണാം. എല്ലാവർക്കും തന്നെ നല്ലൊരു ശുഭദിനം നേരുന്നു. നന്ദി, നമസ്തേ.